നമസ്കാരമുണ്ട്, സുനിലാണ്, Agricultural Land Idukki Venmony. ഞാനിപ്പോൾ ഉള്ളത് ഇടുക്കി ജില്ലയിൽ മുരിക്കാശ്ശേരിയിലാണുള്ളത്. അപ്പം നമ്മളിന്ന് കാണാൻ പോകുന്ന അടിപൊളി ആദായമുള്ളൊരു 1ഏക്കർ 80സെന്റ് സ്ഥലവും 2400sqft വീടുമാണ്. മെയിൻ റോഡിൽ നിന്ന് നമുക്ക് ഇങ്ങോട്ടേക്ക് കഷ്ടി ഒരു 400 മീറ്ററൊക്കെയാണ് ഡിസ്റ്റൻസ് ഉള്ളത്. എല്ലാവിധ വാഹനങ്ങളും കടന്നു വരുന്ന ഈ കാണുന്ന ടാർ റോഡ് തീർന്നാണ് നമുക്ക് വീട് സ്ഥലമുള്ളത്. നിലവിൽ നമ്മുടെ സ്ഥലത്തുള്ള താമസയോഗ്യമായ 2400sqft വീട് ഇതാണ്. ഇരുനില വീടാണ്. 5 ബെഡ്റൂം, ഹാള്, അടുക്കള, വർക്ക് ഏരിയ, സിറ്റ് ഔട്ട് തുടങ്ങിയ എല്ലാവിധ സൗകര്യങ്ങളും ഉള്ള വീടാണ്. എല്ലാവിധ വാഹനങ്ങളും നമ്മുടെ വീടിൻ്റെ മുറ്റത്ത് എത്തിച്ചേരുന്നതാണ്. ലൊക്കേഷൻ നല്ല കിടിലൻ ഒരു ലൊക്കേഷനിലാണ് ഈ സ്ഥലമുള്ളത്. നിലവിൽ ഈ സ്ഥലത്തെ പ്രധാന കൃഷിയായിട്ട് ഏലമാണ് ചെയ്തിരിക്കുന്നത്. ഏലകൃഷിക്കൊക്കെ അനുയോജ്യമായ നല്ല കാലാവസ്ഥയുള്ള മേഖലയാണ് ഈ ഭാഗങ്ങളെല്ലാം. നിലവിൽ 800 ചോടോളം ഏലം ഈ സ്ഥലത്ത് കൃഷി ചെയ്തിട്ടുണ്ട്. ഈ ഭാഗങ്ങളിലെല്ലാം പ്രധാന വരുമാന മാർഗം ഏലവും കുരുമുളകും ജാതിയൊക്കെ തന്നെയാണ്. സ്ഥലം ഓവറായിട്ടുള്ള ചെരിവൊന്നുമുള്ള സ്ഥലമല്ല കേട്ടോ ഇത്. ഈ കാണുന്ന രീതിക്ക് കയറി ഇറങ്ങി നടന്ന് പണിയൊക്കെ ചെയ്യാൻ പറ്റുന്ന രീതിക്കുള്ള ചെരുവേ ഉള്ളൂ കേട്ടോ. നല്ലൊരു തോട്ടമാണിത്. അതുപോലെ തന്നെ വെള്ളത്തിനുള്ള സൗകര്യം നമുക്ക് നിലവിൽ കുളമാണ് കേട്ടോ, വറ്റാത്ത വെള്ളമാണ്. 12 മാസവും നമുക്ക് പറമ്പൊക്കെ നനച്ചു കൊടുക്കുവാനും വീട്ടാവശ്യങ്ങൾക്കൊക്കെ വെള്ളം ആവശ്യത്തിലധികമുള്ള ഒരു മേഖലയാണ്. അതുപോലെ തന്നെ നിലവിൽ ഈ സ്ഥലത്തെ മറ്റൊരു കൃഷിയായിട്ടുള്ളത് ജാതിയാണ് കേട്ടോ. നിലവിൽ 140ഓളം ജാതിയുണ്ട്. 100ഓളം ജാതി ഈ പ്രായമായി നിൽക്കുന്നതാണ് കേട്ടോ. 40ഓളം ജാതി കായ്ക്കുന്ന ജാതിയുണ്ട്. മുരിക്കാശ്ശേരി ടൗണിൽ നമുക്ക് ഇങ്ങോട്ടേക്ക് ഒരു 2 കിലോമീറ്ററാണ് ഡിസ്റ്റൻസ് ഉള്ളത്. അതുപോലെ തന്നെ തോപ്രാംകുടി ടൗണിൽ നമുക്ക് ഇങ്ങോട്ടേക്ക് ഏകദേശം ഒരു 4.5 കിലോമീറ്ററോളം ഡിസ്റ്റൻസ് ഉണ്ട്. നിലവിൽ ഈ സ്ഥലത്ത് നമുക്ക് 3ഓളം പടുതാക്കുളം ഉണ്ട് കേട്ടോ. കാണുന്നൊരു പടുതാക്കുളമാണ്. അതുപോലെ തന്നെ ഈ സ്ഥലത്തെ മറ്റൊരു വരുമാന മാർഗ്ഗമായിട്ടുള്ളത് കുരുമുളകാണ്. കഴിഞ്ഞ വർഷം 10 തുലോം ഉണക്ക കുരുമുളക് കിട്ടിയൊരു പറമ്പാണ്.
പറമ്പൊക്കെ നന്നായിട്ട് പണിത് വൃത്തിയാക്കിയിട്ടിരിക്കുന്ന ഒരു പറമ്പാണ് കേട്ടോ. ഇതുപോലത്തെ 40ഓളം ജാതിയാണ് കായ്ക്കുന്നുള്ളത്. അതുപോലെ 100ഓളം തൈജാതിയാണുള്ളത്. വെള്ളത്തിനുള്ള സൗകര്യം ഇതാണ് കുളം കേട്ടോ, വറ്റാത്ത വെള്ളമാണ്. അപ്പോൾ ഈ സ്ഥലത്തിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് അറിയേണ്ടവർ ഞങ്ങളുമായിട്ട് കോൺടാക്റ്റ് ചെയ്യുക. 1ഏക്കർ 80സെന്റിന് ഡോക്യുമെൻ്റ് എല്ലാം ക്ലിയറാണ്. സ്ഥലത്തിന് ചോദിക്കുന്ന മൊത്ത വില 1,30,00,000 രൂപയാണ് കേട്ടോ. താല്പര്യമുള്ളവർ കോൺടാക്റ്റ് ചെയ്യുക. ഇതുപോലെ ആദ്യമായിട്ട് വീഡിയോ കാണുന്നവർ ചാനലൊന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക ഒന്ന് ചെയ്യുക. കുറഞ്ഞ ബഡ്ജറ്റിൽ സ്ഥലം ആവശ്യമുള്ളവർ ഞങ്ങളുമായിട്ട് കോൺടാക്റ്റ് ചെയ്യുക. ഞങ്ങളെ വിളിച്ചിട്ട് കിട്ടാത്തവർ വാട്സപ്പിൽ കോൺടാക്റ്റ് ചെയ്താലും മതിയാകും. താല്പര്യമുള്ളവർ വിളിക്കുക.